നമ്മൾ പോലും അറിയാതെ അപ്രതീക്ഷിതമായി ഒരുപാടധികം കാര്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കാറുണ്ട്. അത്തരത്തിൽ ക്യാമറയിൽ റെക്കോർഡ് ചെയ്ത കുറച്ച് അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ കാണാനായിട്ട് പോകുന്നത്. വീഡിയോ വളരെയേറെ ഇൻട്രസ്റ്റിംഗ് ആണ്. സോ സമയം കളയാതെ നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ് ട്രെയിനിൽ തൂങ്ങി പിടിച്ച് യാത്രക്കാർ പോകുന്നത്. വടക്കേ ഇന്ത്യയിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇതുപോലെ തൂങ്ങി പിടിച്ച് ഒരു സ്ത്രീ യാത്ര ചെയ്യുകയാണ്. പെട്ടെന്നാണ് ബാലൻസ് നഷ്ടപ്പെട്ട് ആ സ്ത്രീയുടെ ഒരു കാൽ ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ ഉരസി വരുന്നത് കണ്ട് അവിടെയുള്ള ഒരു പോലീസുകാരൻ ഓടിച്ചെന്ന് അവരെ ട്രെയിനിൽ നിന്നും വലിച്ചിട്ട് രക്ഷപ്പെടുത്തി. ഈ വീഡിയോ വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ഒരു വീട്ടിലെ CCTVയിൽ റെക്കോർഡ് ചെയ്ത ഒരു വീഡിയോ ആണിത്. ഒരു ചെറിയ കുട്ടി ആ റൂമിന്റെ ഒരു ഭാഗത്തായിട്ട് ഇരുന്ന് കളിക്കുന്നുണ്ട്. അതുപോലെ ഒരു വലിയ സ്ത്രീ അതിലൂടെ നടന്നു പോകുന്നതും നമുക്ക് കാണാം. പെട്ടെന്നാണ് ഒരു വാഹനം ആ വീടിന്റെ ഡോറ് തകർത്ത് വീടിനകത്തേക്ക് ഇടിച്ചു കയറി വരുന്നത്. ഇത് കണ്ട ആ സ്ത്രീ ഓടിച്ചെന്ന് ആ കുട്ടിയെയും എടുത്ത് വേഗത്തിൽ അവിടെ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. വീട്ടിൽ പോലും ജീവന് സുരക്ഷയില്ല എന്നതിന്റെ വലിയൊരു ഉദാഹരണമാണിത്. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്നോ ബസ്സിൽ നിന്നോ ഇറങ്ങുന്നത് വളരെ അപകടം നിറഞ്ഞതാണ്. ഇനി അഥവാ ഇങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ അത് പോയിക്കൊണ്ടിരിക്കുന്ന ദിശയിലേക്ക് വേണം ഇറങ്ങാൻ. എന്നാൽ ഇതൊന്നും അറിയാത്ത ഒരു സ്ത്രീ ഓടുന്ന ട്രെയിനിൽ നിന്നും ഇറങ്ങിയതും അവരുടെ ഒരു കൈ ട്രെയിനിലെ കമ്പിയിൽ പിടിച്ചതുകൊണ്ട് ട്രെയിൻ അവരെ വലിച്ചു കൊണ്ടുപോവുകയും അവർ അവിടെ താഴെ വീഴുകയും ചെയ്തു. ഇത് കണ്ട അവിടെയുള്ളൊരു യാത്രക്കാരൻ അവരെ പിടിച്ചു മാറ്റിയത് കൊണ്ട് ആ സ്ത്രീ ട്രെയിനിന്റെ അടിയിൽ പെടാതെ രക്ഷപ്പെട്ടു. ഒരു ഉയർന്ന ബിൽഡിങ്ങിലുള്ള ക്യാമറ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഒരാൾ ഉയർന്നൊരു കെട്ടിടത്തിൽ നിന്ന് വിൽപ്പനക്കുള്ള തുണിക്കെട്ടുകൾ പരിശോധിക്കുകയാണ്. അയാൾ അവിടെ നിന്ന് കുറച്ച് പിന്നോട്ട് മാറി നിന്നതോടുകൂടി അയാളുടെ കാൽ ചെരിഞ്ഞ് ബാലൻസ് കിട്ടാതെ അയാൾ താഴേക്ക് വീഴുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നീട് അയാൾക്ക് എന്ത് സംഭവിച്ചു എന്നത് വ്യക്തമല്ല. തായ്ലാന്റിലെ മേക്കലോങ് മാർക്കറ്റിൽ സംഭവിച്ച ഒരു കാഴ്ചയാണിത്. മാർക്കറ്റിലൂടെ ട്രെയിൻ പോയപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരാളുടെ ബാലൻസ് തെറ്റി അയാൾ താഴെ വീഴുന്നു. അയാളുടെ അടുത്തു നിന്ന ഒരാൾ അദ്ദേഹത്തെ പിടിച്ചു വലിച്ചതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. അതേസമയം അവിടെ ഉണ്ടായിരുന്ന ഒരു ചെറിയ ടേബിൾ ട്രെയിനിനടിയിൽപ്പെട്ട് തകരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരാൾ തന്റെ വീടിന്റെ വാതിലിക്കലിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. പെട്ടെന്നാണ് വീടിന്റെ മുകളിൽ നിന്ന് ഒരു കഷ്ണം കോൺക്രീറ്റ് കുത്തനെ അയാളുടെ ഭക്ഷണ പാത്രത്തിൽ വന്ന് വീഴുന്നത്. ഒരടി അപ്പുറത്താണ് അത് വീണതെങ്കിൽ അയാളുടെ തലയിൽ വീഴുമായിരുന്നു. ഈ കഴിഞ്ഞ മാസം ചൈനയിൽ നടന്ന ഒരു സംഭവമാണിത്. ഒരു കുന്ന് മുഴുവൻ ഇടിഞ്ഞു വന്ന മണ്ണ് ഒരു എക്സ്കവേറ്ററിനെ തള്ളി മാറ്റി കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഓടിയത് കൊണ്ട് രക്ഷപ്പെട്ടു. ഒരു സ്ത്രീ റോഡരികിലുള്ള നടപ്പാതയിലൂടെ നടന്നു പോവുകയാണ്. പെട്ടെന്നാണ് അവരുടെ നേരെ നിയന്ത്രണം വിട്ട് ഒരു ട്രക്ക് വരുന്നത്. അവിടെയുള്ള ഒരു മരത്തിൽ തട്ടി ആ ലോറി നിന്നത് കൊണ്ട് ആ സ്ത്രീ എങ്ങനെയോ രക്ഷപ്പെട്ടു.
ഒരു മെക്കാനിക് കടയിലെ CCTV കാഴ്ചകളാണിത്. ഒരാൾ ലോറിയുടെ ടയറിൽ എയർ അടിച്ചു കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ആ ടയർ വലിയ ശബ്ദത്തോടു കൂടി പൊട്ടുന്നത്. അത് പൊട്ടുന്നതിന് ഏതാനും സെക്കൻഡുകൾക്ക് മുമ്പ് അത് മനസ്സിലാക്കിയ അയാൾ അവിടെ നിന്ന് ഓടിയത് കൊണ്ട് വലിയൊരു ദുരന്തം ഒഴിവായി. ഒരു സ്ത്രീ വീടിന് പുറത്ത് നിന്ന് പാത്രം കഴുകുകയാണ്. ആ സമയത്താണ് ഒരു പാമ്പ് അവർക്ക് നേരെ പാഞ്ഞു വരുന്നത്. അവരുടെ കാലിൽ പാമ്പിനെ തട്ടിയപ്പോൾ അവർ പേടിച്ച് വീടിനകത്തേക്ക് ഓടുന്നു. വഴി തെറ്റിയെന്നറിഞ്ഞ പാമ്പ് മറ്റൊരു ഭാഗത്തേക്ക് പോയി. ഒരാൾ തന്റെ വീട്ടിലെ ചെടികളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ചെടിയിലുണ്ടായിരുന്ന പാമ്പിനെ കണ്ട് അയാൾ പേടിച്ച് മാറി നിൽക്കുന്നത്. പാമ്പിനെ കണ്ട അയാളുടെ നായകൾ ആ പാമ്പിനെ കടിച്ചു കൊല്ലുന്ന കാഴ്ചയാണിത്. ഈ അടുത്ത് സ്വിറ്റ്സർലാൻഡിൽ നടന്ന ഒരു സംഭവമാണിത്. ക്രിസ് എന്ന പേരുള്ള ഒരാൾ ഹാങ് ഗ്ലൈഡിംഗ് ചെയ്തപ്പോൾ പൈലറ്റ് അയാൾക്ക് സേഫ്റ്റി റോപ്പ് ഇട്ടുകൊടുക്കാൻ മറന്നു. ഗ്ലൈഡിംഗ് അങ്ങനെ മുകളിലേക്ക് ഉയർന്നപ്പോഴാണ് അയാൾക്ക് റോപ്പ് ഇട്ടിട്ടില്ല എന്ന് പൈലറ്റിന് മനസ്സിലാകുന്നത്. ഇതറിഞ്ഞ പൈലറ്റ് ഉടനെ ഹാങ് ഗ്ലൈഡിംഗ് താഴേക്ക് ഇറക്കാൻ ശ്രമിച്ചു. പക്ഷേ നിലത്തെത്തുന്നതിന് മുമ്പേ തന്നെ ക്രിസ് താഴേക്ക് വീണു. ഈ വീഡിയോ അന്ന് വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. സുരക്ഷ ഉറപ്പാക്കാത്തതിന്റെ പേരിൽ ആ പൈലറ്റിന് അന്ന് ശിക്ഷയും ലഭിച്ചിരുന്നു. ഒരു കടയിലെ CCTVയിൽ പതിഞ്ഞ കാഴ്ചകളാണിത്. ഒരു തെരുവ് നായ പാമ്പിനെ കണ്ടപ്പോൾ അതിനോട് ഏറ്റുമുട്ടുന്നു. പാമ്പ് പലതവണ നായയെ കടിക്കുന്നുണ്ടെങ്കിലും അതിന് വിഷമില്ലാത്തത് കൊണ്ട് നായക്ക് ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. യാദൃശ്ചികമായി CCTVയിൽ പതിഞ്ഞ് പിന്നീട് വൈറലായി മാറിയ ഓരോ വീഡിയോകളാണിത്. ഇതിന്റെ പാർട്ട് 2 വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് കാണാം.